കണിയാപുരമാണോ വർക്ക് ചെയ്യുന്നത്? ഓക്കെ.
പിന്നെ അഭിബ്രോ, അഭിബ്രോയെ മീൻസ് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അഖിൽ ബ്രോ, വേറെ എന്തൊക്കെയുണ്ട്? സുഖമാണോ?
പൂജ ബി ബി ഒക്കെയാണ് പഠിക്കുന്നത്.
ഈശ ബ്രോ, ടൊവിനോ കൽക്കി ഭൂമി കൽക്കി
ഈശ ബ്രോയുടെ ടൊവിനോ കൽക്കി മൂവി
നോക്കാം, ശ്രമിക്കാം ശ്രമിക്കാം.
അത് കണ്ടിട്ട് കലക്കിന്ന് നിങ്ങൾ പറയണം.
കലക്കി എന്നെന്താണ് എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? കലക്കി
കലക്കി എന്ന് പറഞ്ഞ് കലക്കി അവനെ വെച്ചിട്ട് വി- കൽക്കിയുടെ
അവന്റെ നെയിം ലക്കി.
അതിന് രണ്ടർത്ഥമുണ്ട്.
B G M B G M കയറ്റിയിട്ട് നിങ്ങൾ ഞാൻ ഞാൻ വീഡിയോ റീൽ ചെയ്ത് നമ്മുടെ ചാനൽ ഇടും.
കലക്കി
അപ്പൊ നിങ്ങൾ എല്ലാവരും കലക്കി എന്ന് കമന്റ് ഇടും കേട്ടോ.
ചേട്ടന്മാർ എന്ത് വർക്കാണ് ചെയ്യുന്നത്?
കൽക്കി കൽക്കി എന്നിട്ട് തെറ്റിട്ടിട്ട് കലക്കിയിട്ട് ശരി തരണം കേട്ടാ.
കലക്കി കലക്കി.
ചേട്ടന്മാർ വർക്ക് ചെയ്യുന്നത് ഒരാള് ഫെറാറോയിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരാള്
ഞാൻ സ്റ്റുഡിയോയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഞാൻ ഫെറാറോ ഫെറാറോയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
സ്റ്റുഡിയോയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇത് സ്റ്റുഡിയോയിലാണ്. ഇവള് വീട്ടിലെ പിള്ളേരെ ട്യൂഷൻ എടുത്തോണ്ടിരിക്കുന്നത്.
എന്റെ ആരെയും ചോദിച്ചില്ല, ചേട്ടന്മാരുടെ ആരെയും ചോദിച്ചോളൂ, ചേച്ചിയുടെ ആരെയും ചോദിച്ചില്ല.
ഇങ്ങനെ പോകുന്നു. ഓക്കെ ഓക്കെ. കാര്യവട്ടത്ത് ബ്രോ, നമ്മളെന്താ പറയുന്നത്, കാര്യവട്ടത്ത് ഞാൻ ഇടയ്ക്ക് വന്നിരുന്നു. ഇടയ്ക്ക് ഈ
അതെന്താ അന്ന് കാര്യം എടുത്തത്?
അത് ഞാൻ ചോദിക്കണം എന്തിനു പോയിന്ന്.
നമ്മളെ ഞാൻ മറ്റേ നമ്മുടെ വേ- എന്തോ
ആ ആ
നമ്മൾ ഈ ഇടയ്ക്ക് പോണ ആ വഴിയല്ലേ പോയി ഞാൻ പറഞ്ഞിരുന്നു. നമ്മളെ
എന്ന്
എന്ത്
ക്യാമ്പസിന്റെ ഇടയ്ക്ക് കൂടെ ഫ്രണ്ടിൽ കൂടെ പോയതേ നമ്മളന്ന്. അപ്പൊ ഞാൻ പറയുകയും ചെയ്ത് നമ്മൾ ആ അവിടെ അല്ലേ നമ്മൾ സ്റ്റേഡിയം അവിടെ അല്ലേ, ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം അവിടെ അല്ലേ ബ്രോ?
ഞാൻ അതെന്താ നീ പോയത്? ഞാൻ
ഞാൻ പോയത് ഞാൻ ഈ- ഞാൻ അതാ ആളൊക്കെ എന്തിനാണ് പോയത്? ഞാൻ ആരോട് എയർപോർട്ടിൽ പോയതാ, ആരെയാണെന്നുള്ളത് ഓർക്കുന്നില്ല.
ഈ ഇടയ്ക്കാണോ?
എയർപോർട്ടിലെങ്ങാനും എന്തിനും വർക്കിലോട്
അതില് അതില് എന്തിനാ കാര്യത്തിന് പോയായിരുന്നു ബ്രോ? ആ അവിടെയല്ലേ മറ്റേ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഉള്ളത്?
പി എസ് സി ട്രൈ ചെയ്യുന്നുണ്ടോ ആരെങ്കിലും?
കലക്കും, അടിപൊളിയാകും. ഓക്കെ ഓക്കെ, സുഖമാണ്.
കലക്കും അടിപൊളിയാക്കും.
അതെ ഇപ്പൊ പൂജ നമുക്ക് സുഖമാണ്, എല്ലാ സുഖമാണ്. പി എസ് സി ട്രൈ ചെയ്യുന്നുണ്ട് ആരെങ്കിലും? പി എസ് സി ഞാൻ ഇവന് ഏജ് ഓവറായി, ഇനിയിപ്പം
ചേച്ചി എന്ത് ചെയ്യുന്നു?
ചേച്ചി എന്ത് ചെയ്യുന്നു ചോദിക്കാൻ വിട്ടുപോയതാട്ടോ ചേച്ചി.
ഇവളാണ് ചാൻസ് ഉള്ളത്.
ചേച്ചി
ഏജോറ് ആളുടെ മുപ്പത്തഞ്ച് വയസ്സുണ്ടോ?
ചേച്ചി വീട്ടിലെ ഏകദേശം പത്തോളം പിള്ളേരുടെ പിള്ളേർക്ക് ട്യൂഷൻ എടുത്തുകൊണ്ട് അവരുടെ ഭാവി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
വീട്ടിൽ ഇരിക്കുന്നു, അത്രേ ഉള്ളൂ. ആ പിള്ളേർ ഇതോടുകൂടി ആ ട്യൂഷൻ നിർത്തും.
അതെ ഏട്ടാ, അതെ അതെ, ഞാൻ അവിടെ വന്നിട്ടുണ്ട് ബ്രോ. ഞാൻ ഈ അടു- ഈ അടുത്ത് എന്തോ ഞാൻ വ- എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ മറ്റോ പോയ വഴിക്ക് കണ്ടോ എന്തോ ഒന്നിന് അവിടെ അവിടെ ആ സ്റ്റേഡിയത്തിന് ഫ്രണ്ടിൽ, അതായത് സൈഡ് അതിന്റെ ആ സ് ഇത് സ്റ്റേഡിയം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഒരു ഒരു കോളേജ് ഉണ്ടല്ലോ, അവിടെ ഞാൻ എന്തിനോ എന്ത് വന്നു, എന്തിനാണ് ഞാൻ ഓർത്ത് കുറച്ച് ദിവസമായി.
ഡേയ് കൊച്ച് എന്തോ പ്രോഗ്രാം ചെയ്യാനാ വന്നത്. എന്നാ എന്തൊരു എന്നാ എന്തൊരു
അതെ ചേട്ടാ, ഓക്കെ ഓക്കെ.
എന്തൊരു
ഡേയ് വാടാ അങ്ങനെ വന്നേ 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 പറട്ടോ.
ഇന്ന് ഏതൊരു പാട്ട് എന്തൊരു പാടണമെന്ന് പറഞ്ഞില്ല, എന്ത് വേണം
അപ്പോഴേ നമ്മുടെ നിഖിൽജിത്ത്, നിഖിൽജിത്ത് എന്ന് പറയുന്നത് കഴിഞ്ഞ ലൈവ് കണ്ടവർക്ക് അറിയാൻ പറ്റും.
ചേട്ടന്റെ ഞാൻ ലൈവ് കാണുക.
നിഖിൽജിത്ത് എന്ന് പറയുന്നത് നിശാന്തിന്റെ ചേച്ചിയുടെ മകനാണ്.
എടാ അശ്വിനെ, ലൈവ് കണ്ടാൽ മാത്രം പോരാ, അതിനകത്ത് വന്ന് കമന്റ് കൂടെ പറയണം.
കഴിഞ്ഞ
അല്ലാതെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കല്ലേ കേട്ടോ.
അശ്വിനാരാ?
ബ്ലൂ ഷർട്ടിന്റെ ചേട്ടൻ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യാണ്. ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ നിഖിൽജിത്തിന്റെ കാര്യം പറയാൻ വന്നത്, നിഖിൽജിത്ത് കഴിഞ്ഞ ലൈവില് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു,
ഈശേ ഇതില് ഈ വാട്സാപ്പിൽ വരുന്നതിന്റെ ഞാൻ മെസ്സേജ് ഇവിടെ പറയുന്നില്ല, അത് വേറെ കാര്യം.
പാ ആ, പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു, സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവനെ ആനുവൽ ഡേക്ക് പ്രിപ്പയർ ചെയ്ത് സ്കൂളിൽ പ്രസന്റ് ചെയ്തതിന് അവനെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. രണ്ട് ട്രോഫി ഇപ്പൊ കിട്ടി, ഇനി ഒരെണ്ണം കിട്ടാനുണ്ട്, പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടാനുണ്ട്. അപ്പം പുതിയ എന്തോ പഠിച്ചിട്ട് വന്നിട്ടുണ്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ. എല്ലാവരും ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവൻ പ- എന്താ പാട്ടാണോ അതാ കഥയാണോ?
സപ്പോർട്ട് ചെയ്യാ. കൊച്ചു പാടും, പാടേണ പറയണ
ബി ജി എം
ആ, കഥ.
കഥ.
ചേച്ചിയെ
കഥ.
ഓക്കെ.
വൺ സെക്കൻഡ് വൺ സെക്കൻഡ് എല്ലാവരും ഒന്ന് സൈലന്റ് ആവുക.
എന്നൂർ.
നമ്മൾ നിഖിൽജിത്ത്, നിശാന്തിന്റെ ചേച്ചിയുടെ മകനാണ് നിഖിൽജിത്ത്, നമുക്കൊരു കഥ പറയുന്നതായിരിക്കും.
ടാലന്റ് തന്നെ.
ഓക്കെ, പറഞ്ഞോ
നിശാന്തേ വന്നടാ വന്നടാ.
അയ്യോ, ഞങ്ങളുടെ മോനല്ല, നിശാന്ത് എന്റെ ചേച്ചിയുടെ മോനാണ്.
ഗുഡ് മോർണിംഗ് അല്ല, നമസ്കാരം.
പറഞ്ഞോ പറഞ്ഞോ.
എൻ്റെ പേര് നിഹിൽജ്. ഞാനിവിടെ കുഞ്ഞു കുരുവിയുടെ പാട്ടാണ് പാടാൻ പോണത്. കിയാം കിയാം കുരുവിനാൻ കിയാം കിയാം കോ, കിയാം കിയാം കുരുവിനാൻ കിയാം കിയാം കോ. നെല്ലിമരമേ നെല്ലിമരമേ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാൻ ഇടം തരില്ല ഞാൻ. കിയാം കിയാം കുരുവിനാൻ കിയാം കിയാം കോ, കിയാം കിയാം കുരുവിനാൻ കിയാം കിയാം കോ.
നിശാന്ത് ചേട്ടാ പാട്ട് പാടുവാ, പഠിക്കും പഠിക്കും.
തേക്ക് മരമേ തേക്ക് മരമേ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാൻ ഇടം തരില്ല ഞാൻ. കിയാം കിയാം കുരുവിനാൻ കിയാം കിയാം കോ, കിയാം കിയാം കുരുവിനാൻ കിയാം കിയാം കോ. വാഴച്ചെടിയെ വാഴച്ചെടിയെ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരാലോ ഞാൻ തരാലോ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് കൂട്ടാൻ ഇടം തരാലോ ഞാൻ. കാറ്റും വന്ന് മഴ ഇടിയും വന്ന് മഴയും വന്നല്ലോ, അയ്യോ പാവം നെല്ലി മരം.